ഹായ് ഓൾ, ഇന്ന് നമുക്ക് PSC പരീക്ഷകളിൽ സ്ഥിര സാന്നിധ്യമായി കൊണ്ടിരിക്കുന്ന വി വി ഗിരിയെക്കുറിച്ച് കുറച്ച് പോയിന്റ്സ് നോക്കാം. 1969 മുതൽ 1974 വരെ ഇന്ത്യൻ രാഷ്ട്രപതിയായി ചുമതലയേറ്റിട്ടുണ്ട്. പിന്നെ ആന്ധ്രയിലെ കോൺഗ്രസ് പ്രവർത്തകനും തൊഴിലാളി നേതാവുമായിരുന്നു വി വി ഗിരി. സിലോണിലെ, സിലോൺ എന്ന് പറഞ്ഞാൽ ശ്രീലങ്കയാണ് കേട്ടോ, ശ്രീലങ്കയിലെ ഇന്ത്യൻ ഹൈ കമ്മീഷണറായിരുന്നു നമ്മുടെ വി വി ഗിരി. കേന്ദ്ര മന്ത്രിസഭയിൽ തൊഴിൽകാര്യ മന്ത്രി കൂടിയായിരുന്നു കേട്ടോ, അതും കൂടി ഓർത്ത് വയ്ക്കണേ. ഇനി ഉത്തർപ്രദേശ്, കേരളം, മൈസൂർ എന്നിവിടങ്ങളിൽ ഗവർണർ പദവി വഹിച്ചിട്ടുണ്ട്. 1967-69 കാലഘട്ടത്തിൽ ഉപരാഷ്ട്രപതിയായിരുന്നു. പ്രസിഡന്റായ സക്കീർ ഹുസൈന്റെ നിര്യാണത്തെ തുടർന്നിട്ട് ആക്ടിംഗ് പ്രസിഡന്റായി. പിന്നീട് ആക്ടിംഗ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ട് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സ്വതന്ത്രനായി മത്സരിച്ചു. അവസാനം ഇന്ദിരാഗാന്ധിയുടെ പിന്തുണയോടെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതാണ് നമ്മുടെ വി വി ഗിരിയെക്കുറിച്ചുള്ള പോയിന്റ്സ്. എല്ലാവരും വെറുതെ കേട്ടിരിക്കാതെ എഴുതി വെക്കുക. എന്തായാലും ക്വസ്റ്റ്യൻസുകൾ എവിടുന്നാ എപ്പോഴാണ് വരികയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാം. Thank.